നമസ്കാരം, വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. Kumbalangi നൈറ്റ്സിലെ സഹോദരങ്ങൾ എന്തായാലും ജനഹൃദയം കീഴടക്കി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു റിയലിസ്റ്റിക് രീതിയിലുള്ള അവതരണം കൊണ്ട് വളരെ പെട്ടെന്നാണ് പ്രേക്ഷകരുടെ ഇഷ്ട സിനിമകളിലൊന്നായി ചിത്രം മാറിയത്. വലിയ ഹൈപ്പുകളൊന്നുമില്ലാതെ എത്തിയ സിനിമ തിയേറ്ററുകളിൽ ഒരു സർപ്രൈസ് ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മായാനദിക്ക് ശേഷമുള്ള ശ്യാം പുഷ്കറിൻ്റെ തിരക്കഥ തന്നെയായിരുന്നു kumbalangi nights എന്ന ചിത്രത്തിൻ്റെ ഒരു മുഖ്യ ആകർഷണം എന്ന് നമുക്ക് എടുത്തു പറയാവുന്നതാണ്. ഒപ്പം നമുക്കറിയാം fahadh faasil, soubin shahir തുടങ്ങിയ താരങ്ങളുടെ ശ്രദ്ധേയമായ നല്ല ആക്ടിംഗ് പ്രകടനങ്ങളും കാഴ്ചവെച്ചു. നമുക്കത് മികച്ച അനുഭവം തിയേറ്ററിൽ നിന്ന് സമ്മാനിക്കുകയും ചെയ്തു. മികച്ച പ്രതികരണത്തോടൊപ്പം ബോക്സ് ഓഫീസ് കളക്ഷൻ്റെ കാര്യത്തിലും നേട്ടമുണ്ടാക്കിക്കൊണ്ടാണ് kumbalangi nights ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഫെബ്രുവരി ഏഴിന് റിലീസ് ചെയ്ത സിനിമ ഇപ്പോഴും ഹൗസ്ഫുള്ളായിട്ടാണ് പ്രദർശനം തുടരുന്നത്. ശ്യാം പുഷ്കറിൻ്റെ തിരക്കഥയിൽ നവാഗതനായ മധു സി നാരായണനായിരുന്നു സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഒരു റിയലിസ്റ്റിക് രീതിയിലുള്ള അവതരണം തന്നെയാണ് കുമ്പളങ്ങി നൈറ്റ്സിൻ്റെ പ്രധാന പ്രത്യേകതകൾ ഒന്ന്. കേരളത്തിലെ സിനിമാ പ്രേമികളിൽ അധികം പേരും ഇഷ്ടപ്പെടുന്ന ഒരു അവതരണ രീതി കൂടിയാണിത്. അഭിനയിക്കാതെ കഥാപാത്രങ്ങളായി ജീവിക്കുക എന്നൊരു രീതിയാണ് ചിത്രത്തിലെ താരങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. വലിയ കഥയും കഥാസന്ദർഭങ്ങളും ഒന്നുമില്ലാതെ കുമ്പളങ്ങി നൈറ്റ്സിലൂടെ ഒരു ജീവിതം കാണിച്ചു തരുവാൻ അണിയറ പ്രവർത്തകർക്ക് സാധിച്ചു എന്ന് തന്നെ നമുക്ക് പറയാവുന്നതാണ്. എന്തായാലും ചിത്രത്തിലെ ഫഹദിൻ്റെയും സൗബിൻ ഷാഹിറിൻ്റെയും പ്രകടനത്തിന് മികച്ച അഭിപ്രായങ്ങളാണ് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഷമ്മി എന്നൊരു സൈക്കോ വില്ലൻ റോളിൽ പതിവ് പോലെ മികച്ച പ്രകടനമാണ് fahadh faasil നടത്തിയിരിക്കുന്നത്. സുഡാനി ഫ്രം നൈജീരിയയ്ക്ക് ശേഷം സൗബിൻ ഷാഹിറും ചിത്രത്തിൽ വളരെ ശ്രദ്ധേയമാർന്ന ഒരു പ്രകടനം നടത്തിയിരുന്നു. ഇവർ രണ്ടുപേരും മാത്രമല്ല, ബാക്കി എല്ലാവരും മികച്ച പ്രകടനങ്ങൾ തന്നെയാണ് നടത്തിയിരിക്കുന്നത്. കുമ്പളങ്ങി നൈറ്റ്സിന് ആദ്യ ദിവസങ്ങളിൽ ലഭിച്ച സ്വീകാര്യത തുടർന്നുള്ള ദിവസങ്ങളിലും നിലനിർത്താൻ സാധിച്ചിരിക്കുകയാണ്. മികച്ച ഒരു പ്രതികരണത്തോടൊപ്പം കളക്ഷൻ്റെ കാര്യത്തിലും വലിയ നേട്ടമുണ്ടാക്കിക്കൊണ്ടാണ് ചിത്രം ഇപ്പോഴും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. kumbalangi nights പത്ത് ദിവസം കൊണ്ട് പത്ത് കോടി നാൽപ്പത്തിയേഴ് ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ നേടിയതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രമായിട്ടാണ് ഈ ഒരു ഇത്രയും നേട്ടം ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ആഗോളതലത്തിൽ ചിത്രം ഇരുപത് കോടി മറികടന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ട്രേഡ് അനലിസ്റ്റുകളാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇപ്പോഴും ഹൗസ്ഫുൾ ഷോകളുമായിട്ടാണ് സിനിമ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. സുഷിൻ ശ്യാമൊരുക്കിയ പാട്ടുകളും നേരത്തെ കുമ്പളങ്ങി നൈറ്റ്സിൻ്റെതായി ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ ഷൈജു ഖാലിദായിരുന്നു സിനിമയ്ക്ക് വേണ്ടി ഛായാഗ്രഹണം ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ സൈജു ശ്രീധരൻ എഡിറ്റിംഗും നിർവഹിച്ച് സിനിമ സെഞ്ചുറി ഫിലിംസ് ആണ് വിതരണത്തിന് എത്തിച്ചിരിക്കുന്നത്. എന്തായാലും പൃഥ്വിരാജിൻ്റെ നയൻ എന്നൊരു സിനിമയ്ക്കൊപ്പമായിരുന്നു kumbalangi nights തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുന്നത്. രണ്ട് ചിത്രങ്ങളും ഒരേപോലെ അഭിപ്രായങ്ങൾ നേടിയെടുത്ത സിനിമകളായിരുന്നു. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഫോറം കേരള പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ആ, കൊച്ചിൻ മൾട്ടിപ്ലക്സിൽ നിന്നും ആ, നയൻ ഇത്രയും ദിവസം കൊണ്ട് മുപ്പത്തി ഒൻപത് ലക്ഷം രൂപയാണ് നേടിയത്. അതേസമയം kumbalangi nights ആകട്ടെ ഇത്രയും ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ ഇരട്ടിയായി മുപ്പത്തി ഒമ്പത് ലക്ഷമാണ് നയൻ നേടിയതെങ്കിൽ കുമ്പളങ്ങി ഇപ്പോൾ എഴുപത് ലക്ഷമാണ് നേടിയിരിക്കുന്നത്. തിരുവനന്തപുരത്തും ആ, പ്ലെക്സുകളിൽ നിന്നും ഇതേ ആ, റിപ്പോർട്ടുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. അവിടെ നിന്നും ഏകദേശം അറുപത്തി അഞ്ച് ലക്ഷത്തോളം ആ, തുകയാണ് ഇത്രയും ദിവസം കൊണ്ട് തന്നെ kumbalangi nights സ്വന്തമാക്കിയിരിക്കുന്നത്. മിക്ക ഷോകളും ഹൗസ്ഫുള്ളായിട്ട് തന്നെയാണ് ഇരു തിയേറ്ററുകളിലെയും ആ, ഇരു മൾട്ടിപ്ലക്സ് സെന്ററുകളിൽ നിന്നും ആ, ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും കളക്ഷൻ്റെ കാര്യത്തിൽ kumbalangi nights മുന്നേറിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. എന്തായാലും വലിയൊരു നേട്ടത്തിലേക്ക് ഈ ചിത്രം എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും ഇതിൻ്റെ കൂടുതൽ കളക്ഷൻ റിപ്പോർട്ടുമായി വീണ്ടും കാണാം. ഇത് Filmibeat Malayalam.